രാവിലത്തെ ഫസ്റ്റ് വർക്ക് തന്നെ നമുക്ക് സാംസങ്ങിൻ്റെ ഫോണിൽ തുടങ്ങാമെന്ന് പറഞ്ഞാൽ നമ്മളൊരു സാംസങ്ങിൻ്റെ ഫോണിങ് എടുത്തു. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഡിസ്പ്ലേ പോയി, ഡിസ്പ്ലേ മുഴുവൻ വരാം. എന്നാൽ ഇത് ചെക്ക് ചെയ്തപ്പോഴോ ടച്ചിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ കസ്റ്റമർ എന്നോട് ചോദിച്ചു, ഇതിനി തന്നെ അങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് വന്നതാണോ? ഒരിക്കലും അപ്ഡേറ്റ് ആയിട്ട് വന്നതല്ല, ഇത് കസ്റ്റമർ കയ്യിൽ നിന്ന് തന്നെ പറ്റിയതാണ്. പിന്നീട് എന്നോട് കാര്യം പറഞ്ഞു, ഇതെന്തും കൊണ്ട് അങ്ങനെ വന്നതെന്ന്. അതെന്നായാലും ഞാൻ വീഡിയോ പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ മാറാനുള്ള പരിപാടിയിലോട്ട് അങ്ങ് കടക്കാം. അങ്ങനെ നമ്മളിത് മേടിച്ച ഡിസ്പ്ലേ ഒക്കെ നമുക്ക് ഈ ഫോൺ സുന്ദര കുട്ടപ്പനാക്കി കസ്റ്റമറിന് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഫോണങ്ങ് അഴിക്കാം. അതിന് നമ്മൾ ബ്ലോവറിൻ്റെ ഹീറ്റ് കുറച്ചിട്ട് നമ്മൾ പയ്യെ മെല്ലെ ഇതുപോലെ അഴിച്ചെടുക്കണം ബാക്ക് പാനൽ. അങ്ങനെ നിങ്ങളൊന്നും ബോറടിപ്പിക്കാതെ നമ്മൾ കുറച്ച് നേരം ഹീറ്റ് ചെയ്ത് പിന്നെ ഒരു ബ്ലേഡ് ഉപയോഗിച്ച് അതിൻ്റെ ബാക്ക് പാനൽ നമ്മൾ ഇളക്കി മാറ്റി. ഇനിയാണ് നമുക്ക് ചെയ്യാനുള്ള പരിപാടി. ഇതിൻ്റെ സ്ക്രൂ മൊത്തം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അഴിച്ചു മാറ്റണം. അങ്ങനെ സ്ക്രൂ അഴിക്കേണ്ട പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇനി ഓരോ സ്ക്രൂ ആയിട്ട് നമുക്ക് അഴിച്ച് മാറ്റി വെക്കണം. എന്നിട്ട് വേണം ബാക്കി പരിപാടി നമുക്ക് ചെയ്യാൻ. അങ്ങനെ നമ്മുടെ സ്ക്രൂ അഴിക്കുന്ന പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്കിത് ബോഡി പാനൽ ഇളക്കണം. അത് ഇതുപോലെ നഖം വെച്ച് കുത്തി ഇളക്കിയാൽ സിമ്പിളായിട്ട് തന്നെ ഊരി വരുന്നതാണ്. പിന്നെ ഓപ്പണർ വെച്ചും നമുക്ക് ഇളക്കാം. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്ത നഖമാണ്, അത് വെച്ച് നമ്മളങ്ങ് ഇളക്കി മാറ്റി. എന്നാലും ഇത് അഴിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ ഫോൺ ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് എങ്ങും അഴിച്ചിട്ടുമില്ല, ഒരു പണി ഇതിനകത്ത് ചെയ്തിട്ടുമില്ലെന്നുള്ളത്. കാരണം നല്ല വൃത്തിയുണ്ട് ഇതിൻ്റെ മദർ ബോർഡും കാര്യങ്ങളൊക്കെ കാണാൻ. ഒരു പണി ഇതിനകത്ത് എടുത്തിട്ടില്ല. പിന്നെ അങ്ങനത്തെ ഒരു ഫോൺ വരുമ്പോൾ നമ്മൾ നല്ല വൃത്തിയുള്ള ഡിസ്പ്ലേ ഇട്ട് കൊടുക്കണമല്ലോ. അങ്ങനെ ഡിസ്പ്ലേയും ഫ്രെയിമും ഉൾപ്പെടെ നമ്മളങ്ങ് മാറി സെറ്റപ്പാക്കി അങ്ങ് കൊടുക്കും. സത്യം പറഞ്ഞാൽ ഡിസ്പ്ലേ മാത്രം മാറിയാൽ മതി ഈ ഫോണിന്, ഫ്രെയിം മാറേണ്ട യാതൊരു കുരുവും കാണുന്നില്ല. എന്നാൽ പിന്നെ നമുക്ക് കിട്ടിയതോ കോംബോ വിത്ത് ഫ്രെയിം. എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മളതങ്ങ് മാറാമെന്ന് ചോദിച്ചു. കസ്റ്റമറോട് ചോദിച്ചപ്പോൾ അത് മാറിക്കോളാൻ പറഞ്ഞ്. പിന്നെ നമുക്കും പണി എളുപ്പമാണ്, കാരണം ഡിസ്പ്ലേ ഒട്ടിക്കണ്ട, ഇതെല്ലാം കമ്പനി ഒട്ടിച്ചാണ് വിടുന്നത്. പിന്നെ ഇതിനകത്ത് കാണുന്ന മദർ ബോർഡും കാണുന്ന സാധനങ്ങളും എല്ലാം നമുക്ക് ഇതിനകത്ത് കയറ്റിയാൽ മാത്രം മതി. അപ്പോൾ അതിന് മുമ്പൊന്ന് ചെക്ക് ചെയ്യണം, ഇതൊക്കെ എവിടുന്ന് വരുന്നതാണോ എങ്ങനെയുള്ളതാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇട്ട് കൊടുത്തിട്ട് പിന്നെ കസ്റ്റമർ കൊണ്ടുവന്നിട്ട് അത് പിടിക്കുന്നില്ല ഇത് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പണിയാണ്. എന്നാൽ പിന്നെ അത് നമുക്ക് ചെക്ക് ചെയ്തിട്ട് കയറ്റുവാണെങ്കിൽ അത്രയ്ക്കും നല്ലത്. അങ്ങനെ നമ്മുടെ ചെക്കിങ് പരിപാടിയൊക്കെ ആരംഭിച്ചു. എല്ലാം പാസ്സാണ്, യാതൊരു കുഴപ്പമില്ല. പിന്നെ എന്നെ അതിശയിപ്പിച്ചൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ വൈബ്രേറ്റ് മോട്ടർ നോക്കിയേ, സ്ക്വയർ. ഒരുമാതിരി ഫോണുകളിലൊന്നും സ്ക്വയറായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മുഴുവൻ റൗണ്ടും ഉരുണ്ടതും പരന്നതും അമ്മിക്കല്ല് പോലിരിക്കുന്നതൊക്കെയാണ്. പക്ഷേ ഇതൊരു വെറൈറ്റിയാണ്. അങ്ങനെ വെറൈറ്റിയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതെല്ലാം അതേപോലെയുള്ള സ്ഥലത്തൊക്കെ ഒട്ടിച്ച് സെറ്റപ്പാക്കി എടുക്കണം. അപ്പോൾ അവർ തന്ന ഇതിനകത്ത് കുറേ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കുത്തിപ്പറിച്ച് കളഞ്ഞ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം ഈ സ്പീക്കറും വൈബ്രേറ്റ് മോട്ടറും മദർ ബോർഡും ബാറ്ററിയും സ്ട്രിപ്പും എല്ലാം പിടിപ്പിക്കാൻ നമുക്ക്.
പിന്നെ ഫോൺ കൊടുത്ത് വിടുമ്പോൾ അതില്ല ഇതില്ലെന്നും പറയില്ലേ, എല്ലാം കൃത്യമായിട്ട് തന്നെ കയറിയോ നോക്കിയിട്ട് വേണം ഫോൺ കൊടുത്തു വിടാൻ. പിന്നെ പഴയ ഫ്രെയിമിൻ്റെ അകത്തൊരു ഇതുണ്ട്, വോളിയത്തിൻ്റെ ഇന്നർ ബട്ടൺ, അതെല്ലാം കൂടെ ഊരി നമുക്ക് ഇതിനകത്ത് കയറ്റണം. അപ്പോൾ അതൊരു ബ്ലേഡോ എന്തെങ്കിലുമൊക്കെ വെച്ച് കുത്തിപ്പറിച്ച് കയറ്റാവുന്നേ ഉള്ളൂ. പക്ഷേ കൈ വേറെ ഇല്ലെങ്കിൽ ബ്ലേഡിന് ഊരുന്ന സേഫല്ല. ചിലപ്പോൾ കീറിപ്പോയാൽ എന്നാ ചെയ്യും, കൈ വേറെ ഇല്ലെങ്കിൽ എന്നാ ചെയ്യും. പിന്നെ നമ്മൾ ഊരി എന്നാലും കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്, അത് അതിൻ്റെ അകത്ത് ഒട്ടിക്കുകയും ചെയ്തു. എന്നാൽ മദർ ബോർഡ് ഫിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഫ്രെയിമിൻ്റെ അകത്തോട്ട് വെച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഈ മദർ ബോർഡ് ഒരു കാരണവശാലും ഈ ഫ്രെയിമിനകത്ത് കിടക്കുകയില്ല. അപ്പോൾ എന്തോ ഒരു സാധനം അതിനകത്ത് മുഴച്ച് നിൽപ്പുണ്ട്. പിന്നെ ചെറിയ ഗ്രൈൻഡിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് ഞാനത് മാറ്റി. പിന്നെ ഇതിൻ്റെ പഴയ ഫ്രെയിമും പുതിയ ഫ്രെയിമും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്ത് നോക്കി ഒരുപാട് നോക്കിയപ്പോഴാണ് ആ മുഴപ്പ് കണ്ടത്. അത് ഞാൻ ഗ്രൈൻഡ് ചെയ്ത് മാറ്റി. ഇപ്പന്മാർക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല വൃത്തിക്ക് ഉണ്ടാക്കാൻ മേലേ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമാവൂ. ഇനി നമുക്ക് CC board വെക്കണം, ഇതിൻ്റെ മെയിൻ സ്ട്രിപ്പ് കണക്ട് ചെയ്യണം, പിന്നെ നെറ്റ്വർക്കിൻ്റെ വയറുണ്ട് അത് കണക്ട് ചെയ്യണം. ഇതെല്ലാം ചെയ്തിട്ട് ഒരു കുരുവില്ലെന്ന് കണ്ടിട്ട് വേണം കസ്റ്റമറിന് കൊടുക്കാൻ. ഇനി നമ്മൾ മേൽ പറഞ്ഞ സാധനങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് കയറ്റി ഈ ഫോൺ അടച്ച് ക്ലിയർ ചെയ്യാം. ഇനി നമുക്ക് നെറ്റ്വർക്ക് ആൻറ്റിനയും പിടിപ്പിച്ച് സ്ട്രിപ്പും കണക്ട് ചെയ്ത് CC ബോർഡും കണക്ട് ചെയ്ത് ഇനി ഒട്ടിക്കാനുള്ളതെല്ലാം ഒട്ടിച്ച് ബാക്ക് പാനലും ഒട്ടിച്ച് ക്ലിയർ ചെയ്ത് നമുക്കെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം ഇനി കസ്റ്റമർക്ക് കൊടുക്കാൻ. Frame with combo LED എന്നൊക്കെ പറയുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നല്ല രസവും നല്ല പഞ്ചുമാണ്. പക്ഷേ നമ്മളിത് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇതിനകത്ത് മദർ ബോർഡും കാര്യങ്ങളൊക്കെ കിടക്കുന്നില്ലെങ്കിൽ ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം നോക്കി ക്ലിയർ ചെയ്ത് എടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ മദർ ബോർഡുമായിട്ട് നമുക്ക് ഷോപ്പിലേക്ക് നമ്മൾ നോക്കാൻ പറ്റുകയില്ല. അപ്പോൾ പുറമേ ഒന്ന് നോക്കുക, നോക്കിയിട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് മേടിക്കുന്നത് നല്ലതാണ്. ഇപ്പം എനിക്കിതിനകത്ത് പറ്റിയ സംഭവം ഗ്രൈൻഡ് ചെയ്ത് മാറിയില്ലായിരുന്നെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് കൊളമായേനെ. അപ്പോൾ ഞാനത് കുറച്ച് നേരം മെനക്കെട്ടായിരുന്നു, പക്ഷേ അത് എനിക്ക് വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ പറ്റിയില്ല. ഇപ്പം എന്നായാലും ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം അടച്ച് പൂട്ടി സെറ്റപ്പാക്കി എടുത്താൽ മാത്രം മതി, ബാക്കി എല്ലാ ഭാഗവും ക്ലിയറാണ്. ഈ ഡിസ്പ്ലേയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഡിസ്പ്ലേ എന്നാലും ഒറിജിനൽ അത്ര സെറ്റപ്പൊന്നുമില്ല, പക്ഷേ എന്നാലും അത്യാവശ്യം നല്ലതാണ്. കാണുന്നവർ പെട്ടെന്ന് കയറി ഇത് ലോക്കൽ സാധനമാണ് അല്ലെങ്കിൽ ഇത് രണ്ടാമത് മേടിച്ചിട്ട സാധനമാണെന്ന് ഒരിക്കലും പറയുകയില്ല. അത്ര ഫിനിഷിങ്ങോടെയാണ് അവരത് ചെയ്തേക്കുന്നത്. അതിന് ലൈറ്റും കാര്യങ്ങളും എല്ലാം ക്ലിയറാണ്. ഒരു ഡിസ്പ്ലേക്ക് ഞാൻ 100% ഓക്കെയാണ്. പക്ഷേ ഫ്രെയിമിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ ഇതില്ല. കാരണം അവരുടെ ഡിസ്പ്ലേ അത്ര ക്ലിയറായിട്ട് ചെയ്തപ്പോൾ അവർക്ക് ആ ഫ്രെയിമും കൂടി ഒന്ന് വൃത്തിക്ക് ഉണ്ടാക്കാമായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ അച്ച് കിട്ടാഞ്ഞിട്ടാണോ ഇല്ലയോ എന്നറിയില്ല. എന്നായാലും നമുക്കൊരു പണിയായി, നമ്മൾ ഗ്രൈൻഡ് ചെയ്തെല്ലാം ക്ലിയർ ചെയ്ത്.
അങ്ങനെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്കിത് അടയ്ക്കേണ്ട സെറ്റപ്പായി. അപ്പോൾ നമുക്ക് ബാക്ക് പാനൽ ഒട്ടിക്കണം. അപ്പം നമ്മൾ ഒരു കാരണവശാലും ഞാൻ ഗം ഉപയോഗിച്ച് ഇത് ഒട്ടിക്കത്തില്ല. ഞാൻ ഇതിന് വേണ്ടി ഡബിൾ സൈഡ് സ്റ്റിക്കറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മൾ ഒട്ടിക്കും. കാരണം ഇതാകുമ്പോൾ റബ്ബർ ബാൻഡ് വിടും വേണ്ട, ക്ലിയറായിട്ട് ഒട്ടിയിരിക്കും, അവിടെ ഇവിടെ സ്പ്രെഡാവും എന്നുള്ള പേടിയും വേണ്ട, പിന്നീടൊന്ന് അഴിക്കണമെങ്കിൽ എളുപ്പവുമാണ്. അപ്പോൾ ആ രീതിക്ക് വൃത്തിക്ക് തന്നെ ഒട്ടിക്കാം. അപ്പോൾ ഈ ഫോണിൻ്റെയൊക്കെ ബാക്ക് പാനൽ ഒട്ടിക്കുന്നതും കമ്പനി ഒട്ടിക്കുന്ന സ്റ്റിക്കർ വെച്ച് തന്നെയാണ്. പക്ഷേ നമ്മുടെ പോലത്തെ സ്റ്റിക്കറല്ല, അത് ഇച്ചിരി കൂടെ പവറുള്ള സ്റ്റിക്കറാണ്. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കൊടുത്ത് എല്ലാ സൈഡും കട്ട് ചെയ്ത് ഇതെല്ലാം പറിച്ച് തിരിച്ചൊട്ടിക്കണം. അങ്ങനെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുന്ന പരിപാടി അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഇതെല്ലാം ക്ലിയറായിട്ട് ഒട്ടിച്ചിട്ട് വേണം സെറ്റ് കസ്റ്റമറിന് നല്ല വൃത്തിക്ക് കൊടുക്കാൻ. അങ്ങനെ നമ്മൾ അവസാന ഘട്ടത്തിലോട്ട് എത്തി. സ്റ്റിക്കറെല്ലാം പറിച്ച് നമ്മൾ ബാക്ക് പാനൽ ഒട്ടിച്ച് ക്ലിയർ ചെയ്ത് വിടവൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തി മുഴുവൻ ചെക്ക് ചെയ്ത് ക്യാമറ എല്ലാം ചെക്ക് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എന്നായാലും ഫോൺ മൊത്തത്തിലുള്ള വർക്കൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക കേട്ടോ. ലാസ്റ്റ് ഘട്ടം എത്തി. നമ്മൾ ഫോൺ ഒന്ന് ഓണാക്കി നോക്കി, എല്ലാം ക്ലിയറാണ്, ഡിസ്പ്ലേ ഒക്കെ ക്ലിയറാണ്, എങ്ങും ഒരു ഫോൾട്ടും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ ഫിലിമൊക്കെ പറിച്ച് നോക്കി, എല്ലാം ക്ലിയറാണ്. അങ്ങനെ കസ്റ്റമറുടെ കയ്യിലെത്താൻ വേണ്ടി ഇരിപ്പുണ്ട് നമ്മുടെ ഫോൺ അവിടെ. പിന്നെ ഇതാണ് അതിൻ്റെ പഴയ ഡിസ്പ്ലേയും ഫ്രെയിമും. അപ്പോൾ കസ്റ്റമർ ഇത് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് കൊടുക്കും. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ഫോൺ വരുമ്പം അത്യാവശ്യത്തിന് വല്ലതും മദർ ബോർഡോ കാര്യങ്ങളോ അല്ല ഡിസ്പ്ലേ എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇവിടം കൊണ്ട് തീർന്നു. അപ്പം ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പം ഓക്കെ.